നമസ്കാരം കൃഷ്ണേട്ടാ.
നമസ്കാരം.
കൃഷ്ണേട്ടൻ എല്ലാവർക്കും പരിചയമുണ്ടാവും. നമ്മുടെ ഗ്രൂപ്പിലെ സജീവ സാന്നിധ്യമാണ് കൃഷ്ണേട്ടൻ. നമ്മൾ അരിമ്പൂര് ഉള്ള അദ്ദേഹത്തിന്റെ ഒരു 5 ഏക്കറോളം ഭൂമിയിലുള്ള മാവും തോട്ടം കൃഷിയെല്ലാം സമ്മിശ്രമായുള്ള കൃഷികളാണ്. അപ്പോൾ അതിൽ ഞാൻ മുൻപ് വന്നിരുന്നില്ലേ, അന്ന് മാവിന്റെ ഗ്രാഫ്റ്റിങ്ങിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മാവുകളെല്ലാം ഇപ്പോൾ പ്രൊഡക്ഷനിൽ നിൽക്കുകയാണ്. അടുത്ത മാസം, ഈ മാസത്തോടു കൂടി തന്നെ വിളവെടുപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. മാങ്ങകളൊക്കെ കൊല കായ്ച്ച് നിൽക്കുന്നത് കണ്ടോ? ആ variety മാങ്ങകളാണതെല്ലാം. എന്ന് വെച്ചാൽ വളരെ ഈസിയാണ്. കാരണം ഇത്രയും നമുക്ക് താഴത്തെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് തന്നെ നമുക്കെല്ലാം വലിയ എഫർട്ടില്ലാതെ തന്നെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അത് കണ്ടിട്ടാണ് ആളിത് ചെയ്തിട്ടുള്ളതും. ഇത് ഒരു വെറൈറ്റിയാണ്. ഇത് തൊട്ടടുത്ത് തന്നെ വേറൊരു വെറൈറ്റി കണ്ടോ? മാങ്ങയുടെ വ്യത്യാസം കണ്ടോ?
സിന്ദൂരം.
ഇതിന് സിന്ദൂരം അല്ലേ? ഇതേതായിരുന്നു നേരത്തെ കണ്ടത്? മങ്ങനപ്പല്ലി. ഇതിൽ ഒരു കളർ വ്യത്യാസം വരും ഇങ്ങനെ.
അതാണ് സിന്ദൂരം എന്ന് പറയുന്നത്.
സിന്ദൂരം. പിന്നെ തൈകളെല്ലാം കൊലച്ച് ഇതുണ്ടായി.
മൂക്കുമ്പോഴാണ് ആ കളർ വ്യത്യാസം വരുന്നത്. മൂക്കുമ്പോഴും മാത്രമല്ല വെയിലും വേണം, അപ്പോഴാണ് ആ കളർ വരിക.
ആ ആ ആ വെയിലുണ്ടാകുമ്പോഴാണ് അപ്പോഴാണ് അട്രാക്ഷൻ വരുന്നതല്ലേ കളറിന്.
അതെ അതെ.
വേറൊരു വെറൈറ്റി. കൃഷ്ണേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏജിലും അദ്ദേഹം വളരെ ആക്റ്റീവാണ്. ഇത്രയും ആളുടെ വീടും ഇങ്ങോട്ടും ഒരു 15 കിലോമീറ്റർ വ്യത്യാസം, 10 കിലോമീറ്ററുണ്ട്.
10 കിലോ.
അവിടെ വന്നിട്ടാണ് ആൾ ഈ കൃഷിയെല്ലാം ചെയ്യുന്നതും നോക്കുന്നതൊക്കെ. ഇപ്പോൾ പ്രായം ഒരു തടസ്സമല്ല മനസ്സുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ റിപ്പീറ്റഡായിട്ട് മറ്റുള്ള കർഷകർക്കും അദ്ദേഹത്തിന്റെയൊക്കെ അനുഭവങ്ങളും പ്രാക്ടീസും കാണിക്കുന്നത്. ചെറുപ്പക്കാരായ കർഷകർ മുന്നോട്ട് വരിക. കണ്ടാ മാങ്ങ നിൽക്കുന്നത് നോക്കുക എവിടെയാണെന്നുള്ളത്. താഴത്ത് കിടക്കുക. വെയിറ്റ് കൊണ്ടാണ് കേടാവാണ്ടിരിക്കാൻ താഴത്ത് മുട്ടിയിട്ടപ്പോൾ പാള വെച്ചുള്ളതാണ്. അത് ചെറുതായിട്ടൊരു മഴ ചാരി ഇവിടെ. സൈഡിലൊക്കെ പാടങ്ങളും അങ്ങനെയുള്ള ഒരു ഏരിയ ആണിത്. കണ്ടോ, വളരെ വിശാലമായൊരു റിസോർട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണിത് കംപ്ലീറ്റ്. ഇത്രയും ചെറിയൊരു മാവാണ് കണ്ടോ, ഇത്രയും ഹൈറ്റുള്ളൂ. അവരുടെ പ്രൊഡക്ഷനാണ് ഈ കാണുന്നത്. തൈകളെല്ലാം ഇപ്പോൾ ചട്ടിട്ടിട്ടുള്ളൊരു അവസ്ഥയാണ് കണ്ടോ. എല്ലാം ചെറു തൈകളാണ്, വെറൈറ്റി തൈകളാണ്. പിന്നെ ഇവിടെ വലിയൊരു പോണ്ടുണ്ട്. 4 കുളങ്ങൾ, മീൻ വളർത്തുന്ന കുളങ്ങളാണ് ഇതെല്ലാം. കണ്ടോ, അത്യാവശ്യം വലുപ്പമുള്ള വലിയ സ്ക്വയറിലാണ് ഈ കുളം. ഇതിൽ കരിമീനും എല്ലാ മീനും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതും വേറൊരു വെറൈറ്റി മാവാണ്. പിന്നെ
സിന്ദൂരത്തിന്റെ ഒരു ഇത് തന്നെയാണ്, വകഭേദമാണ്.
സിന്ദൂരത്തിന്റെ ഒരു വകഭേദമാണല്ലേ. ഇത് നല്ല നല്ല വലിപ്പം കുറവായിട്ടുള്ളൊരു തരം ഇതാണ്.
വലിപ്പം കുറവാണെന്ന് മാത്രം.
ഇതിങ്ങനെ കളർ മാറി വരുന്നുണ്ട്.
രസമായിട്ടുള്ളത്. ഇവിടെ ഒരു തെങ്ങ് കൊലച്ചുള്ളതാണ് കാണുന്നത്. ചെറുപ്പം തെങ്ങാണ്, ഫസ്റ്റ് സെക്കൻഡ് ഇയർ ആണ്, രണ്ടാമത്തെ സെക്ഷനാണ്. എന്താ കണ്ടോ നടക്കുന്ന ഈ വഴി ഇങ്ങനെ ഒരു നമുക്ക് കാറൊക്കെ ഓടിപ്പിച്ച് പോകുന്ന സംവിധാനത്തിലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്, ആള് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ കാറ് ഇതിൽ ഓടിപ്പിക്കില്ല, ഇതിലെ കാരണം മാങ്ങ നിൽക്കുന്നത് കണ്ടോ.
കാറ് കൊണ്ടുപോയില്ല ഇനി, കാറ് കൊണ്ടുപോയില്ല. മാങ്ങാര സീസൺ കഴിഞ്ഞിട്ടേ കൊണ്ടുപോകുള്ളൂ. വേറെ ഉണ്ട് വഴികൾ, വേറെ ഉണ്ട് കൊണ്ടുപോകാൻ.
ആ
റൂട്ട് മാറ്റി പോകുന്നുള്ളൂ.
ഇതാണ് ഇതിൻ്റെ അതന്നെ കണ്ടോ, മാങ്ങ നിൽക്കുന്നത് ഇപ്പോൾ കണ്ടോ.
കാറ് കൊണ്ടുപോകണമെങ്കിൽ വേറെ റൂട്ടുണ്ട് നമുക്ക്.
ആ അപ്പോൾ അതിൽ ഉള്ള ആ ഒരു സംതൃപ്തിയാണ് കൃഷ്ണേട്ടൻ്റെ ആ ചിരി. ഒപ്പം എനിക്കും ഇതിലൊരു ഭാഗമാവാൻ കഴിഞ്ഞാൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്.
പല
സൂപ്പറായിട്ടുണ്ട്. ക്ലോസ് മുകളിലെല്ലാം പിന്നെ ഇലയും മാങ്ങയും കളർ ഒന്നായ കാരണം പെട്ടെന്ന് തിരിച്ചറിയില്ല, അതാണ്.
അതെ, പെട്ടെന്ന് തിരിച്ചറിയുന്നില്ല.
പക്ഷെ നന്നായിട്ടെല്ലാം ഫുൾ ഇടയിലെല്ലാം മാങ്ങയുണ്ട് കേട്ടോ. വേറൊരു വെറൈറ്റി തെങ്ങാണ്.
അതിന് ചെറിയൊരു കൂമ്പിന്
അങ്ങ് ഇതായിട്ട് ഒടിഞ്ഞപ്പോൾ തെങ്ങൊരു താങ്ങായി.
ഒടിഞ്ഞപ്പോ തെങ്ങിന് സപ്പോർട്ട് കൊടുത്തിരിക്കുക.
ഇവിടെ കുറച്ച് പച്ചക്കറികൾ ചെയ്തിട്ടുണ്ട്.
പച്ചക്കറി നല്ല
ഇതിങ്ങനെ വളഞ്ഞ റോഡ് ഇങ്ങനെ പോവുകയാണ്. ഏതാണിത്? അൽഫോൻസിയ.
അൽഫോൺസ്
അൽഫോൻസിൽ പെട്ട മാങ്ങകളാണിതെല്ലാം. വിശ്രമ കേന്ദ്രമുണ്ട്. മാവിൻ്റെ ചോട്ടിലിങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ്
പാറയാണ്.
എല്ലാം പുതുതായിട്ട് ഇതാ ശാസ്ത്രീയമായി തന്നെ വെച്ചിട്ടുണ്ട് കണ്ടോ. അങ്ങനെ വെക്കണം വാഴയൊക്കെ, അപ്പോഴാണ് കടഭാരം കടയ്ക്ക് നല്ല ഉറപ്പുണ്ടാവുള്ളൂ.
കൃഷിഭവൻ ഉണ്ടാക്കിയ തൈകളാണിത്.
കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണോ? ടിഷ്യൂ കൾച്ചർ വാഴയാണല്ലേ. ഇതിൻ്റെ ഈ ബൗണ്ടറിയിലും ഒരു തടാകമുണ്ട്. അങ്ങനെ കണ്ടോ.
വേറെ ആളുടെ, നമ്മുടെ അല്ലത്.
ഇതൊക്കെയാണ് ഇതിൻ്റെ അത് ബൗണ്ടറിയാണ്, ഔട്ട് ഓഫ് ഇതിലാണെങ്കിലും ചുറ്റുവട്ടം വെള്ളമുണ്ടെന്ന് പറഞ്ഞു. ഇറിഗേഷനൊക്കെ വേണ്ടിയിട്ട് ഒത്തിരി എഫർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള കുറേ പൈപ്പുകളാണ് ഈ കാണുന്നത്. പിന്നെ ഇതാ
ഇവിടെ കുറച്ച് ഇവിടെ ഇതില് പൊട്ടുവെള്ളരി ഉണ്ട്, തണ്ണിമത്തൻ.
പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ,
അത് ഇതിലൊന്ന് നടക്ക്, അപ്പോഴേ കാണുള്ളൂ.
കണ്ടോ വല വിരിച്ചിട്ട് മറ്റേ മൾച്ചിങ് അതിൽ ആ ആ കണ്ടോ.
ഇതിൽ സൈഡിൽ കൂടെ നടന്നു നോക്ക്, തന്നെ ഉണ്ടായി വരുന്നുള്ളൂ. അല്ലെങ്കിൽ നടുവ് കൂടെ കാണുള്ളൂ. അത് തീരെ ചെറുതായി.
ഇത് കൊക്കു ഏതാണ്ട് ഇത് വെള്ളരി, പൊട്ടുവെള്ളരി.
ഇത് പൊട്ടുവെള്ളരി ഇതാ ഉണ്ടായി വരുന്നുള്ളൂ,
ആ പൊട്ടുവെള്ളരി കണ്ടോ.
പിടിച്ചു വരുന്നുള്ളൂ.
ആ
അവിടെ കുറച്ചുകൂടി വലുതായതൊക്കെ ഉണ്ട്.
പൂക്കളൊക്കെ നന്നായിട്ടുണ്ട്.
വലുതായാലും നോക്കിയാൽ മുകളത് ഇത് പൂവിട്ടിട്ടുള്ളത്.
ആ ആ ഇത് ഒറിജിനൽ ഇപ്പോൾ ഓൾറെഡി ഇല്ലല്ലേ.
ഇല്ല, ആയിട്ടില്ല, ആയിട്ടില്ല. ഓ, വലിപ്പമായില്ല.
എല്ലാം പാളയൊക്കെ ഇട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. ഇതാ തണ്ണിമത്തൻ സ്റ്റാർട്ടിങ്.
എന്നുവെച്ചാലേ അത് വലുതായി കഴിഞ്ഞാലും ഈ പൊട്ടി കഴിഞ്ഞാലും എടുക്കാനുള്ള എളുപ്പത്തിന്.
അതെ അതെ. ആ നല്ല പ്രൊഡക്ഷനായിട്ടുണ്ട്. Congratulation, thank you. ഇത്രയും എഫർട്ടുകൾ എടുക്കുന്നുണ്ടല്ലോ ആള്. അരിമ്പൂര് കൃഷിഭവനല്ലേ?
അരിമ്പൂര് കൃഷി
എന്താ കൃഷി ഓഫീസറുടെ പേര് ഇവിടുത്തെ?
കൃഷി ഓഫീസറുടെ പേര് അശ്വതി എന്ന് പറഞ്ഞു.
അശ്വതി. ആ
അല്ല, ഇത് വേറെ നമ്മളെ തണ്ണിമത്തം ഉണ്ടായി വരുന്നുള്ള ചെറിയ ഉണ്ടായി.
ഇതെന്താ സാധനം? തണ്ണിമത്തൻ തന്നെ. ആ ഓക്കെ അല്ലേ?
ഇത് 2-3 ആഴ്ചയായിട്ടുള്ളത്.
അതല്ലേ, നല്ല വെയിലാണ് അവിടെ.
ആ ആ 2-3 ആഴ്ച കൊണ്ടുള്ള ഈ തൈ വെച്ചിട്ട്
ആ അപ്പോൾ അത് രണ്ട് സൈഡിലും ഓലയിട്ടിട്ട് പുല്ലൊന്നും വരാതിരിക്കാനും തണവ് കിട്ടാനും പടരാനുള്ള സൗകര്യമാണ് വെച്ചിട്ടുള്ളത്.
പടരാനാണത്.
ആ അങ്ങനെ ചൂട്, ആ ഗ്രിപ്പ് കിട്ടുകയും ചെയ്യും.
നല്ല തണുപ്പ്, അടിയിൽ നല്ല ചൂടല്ലേ മണ്ണില്.
അതിൻ്റെ ഉള്ളിൽ ഒരു പോണ്ടുണ്ട്, നല്ല വിസ്താരമായ പോണ്ടുണ്ട്. ഇതിലെല്ലാവരും മീനുണ്ട് കേട്ടോ.
ഇങ്ങോട്ടല്ല
മീനെല്ലാവരും ഉണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള പോണ്ടുകളാണ്. അതിങ്ങനെ ബൗണ്ടറി വളഞ്ഞ് വരികയാണ്.
മീൻ വളർത്താനുള്ളതാണത്. ഓരോന്നിന്റെ വലിപ്പം നോക്കിയാ മുകളില്.
ആ ഇതാണ്ട് സൂപ്പറായുണ്ട്. ഇതും ഇതിൻ്റെ പേര് അത് തന്നെയല്ലേ?
ഇത് ഇല്ലല്ല, ഇത് തോത്താപ്പുരി.
എന്താ തോത്താപുരി അല്ലേ? ആ അത്രയും നമ്മൾ കേൾക്കാത്ത പേരുകളൊക്കെയാണ് ഞാനത്.
1 കിലോ വരെയൊക്കെ
ഇതിൻ്റെ ഒറിജിനൽ ഇത് കണ്ടോ, വലിപ്പം കണ്ടോ മാങ്ങയുടെ?
വലിപ്പം നിങ്ങൾ ഇല്ലാത്തൊരു ടൈപ്പ്.
ആ അല്ല, എന്നാലും variety. ഈ ഒരു തൈ കണ്ടോ, ഇതിൻ്റെ ഒരു കളറ്
അത്
ഒക്കെ താഴത്താണ് കേട്ടോ. ഗ്രൗണ്ട് ലെവലിൽ നിന്നാണ് നിൽക്കുന്നത്.
പല വലിപ്പത്തിൽ വരും ഇത്.
അതാണ് ഗ്രൗണ്ട് ലെവലിൽ നിൽക്കണമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മനോഹരമായ പാടാണ്. അവിടെ കർഷകർ പുല്ലൊക്കെ വെട്ടിക്കൊണ്ടിരിക്കണു. എന്നാൽ അപ്പുറത്ത് അമലയുടെ ഒക്കെ ഒരു ഏരിയയാണ് അപ്പുറം സൈഡിലേക്ക്, വളരെ അകലെയാണ്. ചെറുത്തങ്ങളാണെല്ലാം, വാഴകളും കൊലയെല്ലാം സമ്മിശ്രമായിട്ടാണ് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട്. വെട്ടാറായിട്ടുണ്ട് ചേട്ടാ, മഞ്ഞച്ചിട്ടുണ്ട്. സൂപ്പറായിട്ട് എല്ലാം എല്ലാ ഭാഗവും ഒരേപോലെ നോക്ക് കണ്ടാ. ഇതാ മാങ്ങ വീണെടുക്കുന്നു. ഹൈലൈറ്റഡ് ചുറ്റും താഴത്ത് കംപ്ലീറ്റ് ഉണ്ട്. ഇതാ താഴത്ത് കയറ്റി കൂടിയിട്ട് താഴത്തോട്ട് വന്നതാണ് കൊമ്പുകളെല്ലാം. Very nice. തെങ്ങുകൾക്കൊക്കെ ചെറിയ കേടുണ്ട്, അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ ഇതൊന്നല്ല, ആ ഒരു വെള്ളീച്ചയുടെ കൈച്ചയുടെ ഒക്കെ ശല്യം. വലുപ്പം കണ്ടോ, ഒരു 3-4 2-3 കിലോയൊക്കെ ഉണ്ടാവും എന്ന് പറയണ ഒരു മാങ്ങ. അങ്ങ് അകലെ കാണുന്നതാണ് ശോഭ സിറ്റി കണ്ടോ. കിലോമീറ്റർക്ക് അപ്പുറമാണെന്ന് ജസ്റ്റ് കണ്ടോ. ഈ പാടം കഴിഞ്ഞാൽ അതിൻ്റെ ബൗണ്ടറി ആയി. വേറൊരു ചെറിയ മാവ് ഇതിങ്ങ് വിശാലമായി നീണ്ടു കിടക്കുകയാണ്. ഈ ഒരു പോണ്ടുണ്ട് കണ്ടോ. അങ്ങനെ ഒരു 3-4 പോണ്ട് ഇതിൻ്റെ ഇടയിലുണ്ട്. അതാണ് ഇതിൻ്റെ മനോഹാരിത. സ്ഥലങ്ങളിൽ ഇവിടെ വന്ന് കാറ്റ് കൊള്ളാനും സുഖമായിട്ടിങ്ങനെ തണലിൽ കൊണ്ടൊക്കെ പാർക്കിൻ്റെ ഒക്കെ ഒരു ലുക്കാണ് ഇവിടെ. ചുറ്റും പോണ്ട് കണ്ടോ, ചുറ്റും സൈഡിലൊക്കെ മാവ് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് വെയിൽ വന്നപ്പോൾ അതൊന്ന് നമുക്ക് ഹൈലൈറ്റ് കണ്ടു. ശോഭ സിറ്റിയും വിലങ്ങും നിൽക്കുന്നതാണ് കാണുന്നത് കണ്ടോ.
നമുക്കിത് കാണാമെന്നുള്ളത് തന്നെ ഒരു മനസ്സിന് ഭയങ്കര എൻജോയ്മെൻറ്റാണ്. വളരെ ഒരു സംതൃപ്തി, ഒരു മനസ്സിന്റെ ഭാരം ഒന്നിറങ്ങിയ പോലെ ആണ്. അതാണ് കൃഷിയുടെയും കൃഷിയിടത്തിന്റെയും അവരുടെ റിസൾട്ട് വരുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭൂതി. ഞാൻ ടെൻസ്ഡായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് റിലാക്സ്ഡായി ഞാൻ. ലൈറ്റ് ആൻഡ് ഷെയ്ഡുള്ളത് കൊണ്ട് ചെറുതായിട്ട് പിക്ചർ ഇങ്ങനെ ഒരു എഫക്റ്റഡ് ആവും. ചെറിയൊരു ഇത് വരുന്നുണ്ട്, വെള്ളപ്പൂപ്പൽ എന്താണത്?
അത് ചിലപ്പോ ഉണ്ടാവും ഇത്തരം ഫംഗസ് പോലെ അതൊക്കെ ഉണ്ടാവും. അത് കൊഴിഞ്ഞു പോകും അങ്ങനെ.
ആ ഒരു ചെറിയ മാവ് ദൃശ്യം. അദ്ദേഹത്തിന്റെയും പ്രശ്നം തന്നെയാണ്. ചെമ്പൻ ജെല്ലിയും കൊമ്പൻ ജെല്ലിയുടെയും ഭയങ്കര ആക്രമണമാണെന്ന് പറയുന്നത്. നമുക്കിപ്പം ഈ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. അവർ വന്ന് നല്ല കായ്ക്കുന്ന തൈകളങ്ങ് കലക്കുക. ഇതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും ഇതിൽ മരുന്നുകളോ കാര്യങ്ങളോ ഒന്നും അടിക്കാതെയാണ് ഇത് ചെയ്യുന്നത്. കാരണം ഹാംഫുള്ളായുള്ളൊരു കാര്യങ്ങൾ ആൾ ചെയ്യില്ല. അപ്പം മാവിനും ഇതിനൊക്കെ നമ്മളവിടെ നാട്ടിൽ മരുന്ന് ഓൾറെഡി ഇത് ആൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അവരും പോലും മരുന്നടിക്കാൻ സമീപിച്ചിട്ടില്ല.
ആ ഇതാ പൂത്തതിന് ശേഷം അടിക്കാം.
മെയിൻ പോണ്ട് ഇതിലാണ് അധികം എന്നുള്ളത്. അവിടെ അവരുടെ ഒരു റെസ്റ്റ് വിശ്രമ കേന്ദ്രമാണ് അവിടെ.
കുഞ്ഞുങ്ങളിടാനുള്ളതാണ് കേട്ടോ അത്.
ഇത് കുഞ്ഞുങ്ങളിടാനുള്ള ഒരു സംവിധാനമാണ് അത്. നമുക്ക് രണ്ട് പോണ്ടുകളും ഇപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുകയാണ് കുളങ്ങൾ. അപ്പോൾ അത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ തന്നെയാണ്. ഇവിടെ പാർക്കും കാര്യങ്ങളൊക്കെ സൈഡ് അറേഞ്ച് ചെയ്യാവുന്നതൊക്കെയാണ് ഈ ഏരിയ. ഇതിലൊരു പ്ലാവുണ്ട്.
പ്ലാവ് കായ്ച്ചു തുടങ്ങിയിട്ടില്ല.
ചെറിയ എന്താണ് വെറൈറ്റി? നമ്മളെ ഹൈബ്രിഡ് തന്നെയാണല്ലേ?
variety അത് ബഡ് ചെയ്ത പ്ലാവാണ്, പക്ഷെ കായ്ക്കേണ്ട സമയമായി എന്തോ.
ചെറിയ കരിങ്കല്ല് വിശ്രമ കേന്ദ്രമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു റൗണ്ട് ചുറ്റി അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ thank you. എല്ലാവിധ ആശംസകളും നമ്മൾ നമ്മളെ ഗ്രൂപ്പിന്റെ വക ആയിട്ട് നേരുന്നു.
Thank you.
ഇനിയും ഇനിയും നല്ല നല്ല പ്രൊഡക്ഷൻസ് ഉണ്ടാവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. Thank you കൃഷ്ണേട്ടാ. Okay.
Thank you.